നമസ്കാരം. ചാറ്റുകൾ സുരക്ഷിതമാക്കാനുള്ള എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം തകർക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യയിലെ സേവനം മതിയാക്കേണ്ടി വരുമെന്ന് വാട്സാപ്പ്. ഡൽഹി ഹൈക്കോടതിയിലാണ് മെറ്റാ സ്ഥാപനമായ വാട്സാപ്പ് ഇക്കാര്യം അറിയിച്ചത്. സന്ദേശം അയക്കുന്നവർക്കും സ്വീകർത്താവിനും മാത്രം സന്ദേശത്തിന്റെ ഉള്ളടക്കം അക്സസ് ചെയ്യാൻ കഴിയൂ എന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ ഉപഭോക്തൃ സ്വകാര്യത സംരക്ഷിക്കുന്നതാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ. ചാറ്റുകളുടെ ഉറവിടം കണ്ടെത്താൻ സർക്കാരുകളെ അനുവദിക്കുന്ന ഇൻഫർമേഷൻ ടെക്നോളജി 2021 റൂൾസിനെ എതിർത്തതായിരുന്നു വാട്സാപ്പ് കോടതിയിൽ എത്തിച്ചത്. നിയമം എൻക്രിപ്ഷനെ ദുർബലപ്പെടുത്തുകയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുള്ള ഉപഭോക്തൃ സ്വകാര്യത പരിരക്ഷകൾ ലംഘിക്കുകയും ചെയ്യുന്നതായി കമ്പനികൾ വാദിച്ചു. ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ പറയുന്നു, ഞങ്ങളോട് എൻക്രിപ്ഷൻ തകർക്കാൻ പറഞ്ഞാൽ വാട്സാപ്പ് ഇന്ത്യ വിടും. സ്ഥാപനത്തിനായി കോടതിയിൽ ഹാജരായ തേജസ് കറിയ ഡിവിഷൻ ബെഞ്ചിനോട് പറഞ്ഞത് അങ്ങനെയാണ്. വാട്സാപ്പ് വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യത സവിശേഷതകൾ കാരണമാണ് ആളുകൾ ആപ്പ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ 400 ദശലക്ഷത്തിലധികം ഉപയോക്താക്കളാണ് ഉള്ളത്. ഉള്ളടക്കത്തിന്റെ എൻക്രിപ്ഷനെയും ഉപയോക്താക്കളുടെ സ്വകാര്യതയും നിയമങ്ങൾ ദുർബലപ്പെടുത്തുന്നുവെന്ന് പ്ലാറ്റ്ഫോം വാദിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 19, 21 എന്നിവ പ്രകാരം ഉറപ്പു നൽകുന്ന ഉപയോക്താക്കളുടെ മൗലിക അവകാശങ്ങൾ നിയമം ലംഘിക്കുന്നു. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു നിയമമില്ലെന്നും വാട്സാപ്പ് കോടതിയിൽ പറഞ്ഞു. എന്നിരുന്നാലും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ കീർത്തിമാൻ സിംഗ് സന്ദേശങ്ങൾ അയച്ചവരെ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തരമൊരു സംവിധാനം അനിവാര്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ഹർജിയിൽ തുടർവാദത്തിനായി കേസ് ഓഗസ്റ്റ് 14-ലേക്ക് മാറ്റിയിട്ടുണ്ട്. വാട്സാപ്പ് എൻഡ് ടു എൻഡ് സുരക്ഷാ സംവിധാനം എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ, വാട്സാപ്പിന്റെ വെബ്സൈറ്റിൽ പറയുന്നതനുസരിച്ച് ആപ്പിലുള്ള സ്വകാര്യത സുരക്ഷാ സംവിധാനമാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ. സന്ദേശം അയക്കുന്ന ആൾക്കും ലഭിക്കുന്ന ആൾക്കും സന്ദേശം കാണാനാവുന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകതയെ ചൂണ്ടിക്കാട്ടുന്നത്. വാട്സാപ്പ് കേസ് നൽകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വാട്സാപ്പിലൂടെ അയക്കപ്പെടുന്ന സന്ദേശങ്ങളുടെ പ്രാഥമിക ഉറവിടം തിരിച്ചറിയാൻ സൗകര്യം ഒരുക്കണമെന്ന പുതിയ IT നിയമ ഭേദഗതി തങ്ങളുടെ സുരക്ഷാ സംവിധാനമായ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനെ ബലഹീനമാക്കുമെന്ന് വ്യക്തമാക്കിയാണ് വാട്സാപ്പ് കേസ് നൽകിയിരിക്കുന്നത്. അതിനെ കേന്ദ്ര സർക്കാർ പറയുന്നത്, സന്ദേശങ്ങളുടെ ഉറവിടം തിരിച്ചറിയുന്നത് വ്യാജ വാർത്തകളും വിദ്വേഷ സന്ദേശങ്ങളും പ്രചരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അത്യാവശ്യമാണെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് വാട്സാപ്പ് ഇന്ത്യ വിടേണ്ടി വരുമെന്ന് പറഞ്ഞത്? സോഷ്യൽ മീഡിയ ഇന്റർമീഡിയറ്ററി സ്ഥാപനങ്ങൾ സന്ദേശങ്ങളുടെ പ്രാഥമിക ഉറവിടം തിരിച്ചറിയാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പുതിയ ഭേദഗതിയിൽ പറയുന്നുണ്ട്. ഇത് ശക്തമായി എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം തുടരാൻ വാട്സാപ്പിനെ അനുവദിക്കുകയില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യ വിടേണ്ടി വരുമെന്നാണ് വാട്സാപ്പ് പറഞ്ഞത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.